നമസ്കാരം. നാടിനെ സംബന്ധിക്കുന്ന, ജനങ്ങളെ സംബന്ധിക്കുന്ന, നാടിന്റെ നന്മ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് ഒരു പ്രതികരണം നടത്തിയാൽ അതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിച്ച് കടുത്ത ഇടത് വിരുദ്ധതയിൽ നിന്ന് നമ്മുടെ മാധ്യമങ്ങൾ ഓരോ വാർത്തയും പടച്ചുവിടുന്നത് കാണുമ്പോൾ സത്യത്തിൽ തീറ്റ മാത്രമാണ് ഇവരുടെ പ്രധാനം. എന്തിലും ഏതിലുമൊക്കെ രാഷ്ട്രീയം മാത്രം കാണുക എന്നതാണ് മാധ്യമങ്ങളുടെ ധർമ്മം എന്ന് തോന്നിപ്പോവുകയാണ്. PV Anvar MLA കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ADGP Ajith കുമാറിനെതിരെ അദ്ദേഹം തൃശ്ശൂർ പൂരം കലക്കാൻ ശ്രമിച്ചു. അതായത് ആ തൃശ്ശൂർ പൂരം കലക്കിയതിൽ ഇദ്ദേഹത്തിനും പങ്കുണ്ട് എന്ന രീതിയിലൊരു പ്രതികരണം നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതായത് പോലീസ് സേനയിലെ പുഴുക്കുത്തുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ പുഴുക്കുത്തുകളെ എടുത്തു മാറ്റാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ആ ഒരു പോരാട്ടം, അദ്ദേഹം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പോരാട്ടം എന്തിനു വേണ്ടിയാണ്? നീതിക്ക് വേണ്ടി പോലീസ് സ്റ്റേഷന്റെ ഗേറ്റ് കടന്നു ചെല്ലുന്ന എല്ലാവർക്കും നീതി കിട്ടണം എന്നുള്ളത് കൊണ്ടാണ്. അതിനപ്പുറത്തേക്ക് അതിലൊരു രാഷ്ട്രീയമൊന്നും അദ്ദേഹം കാണുന്നില്ല. എല്ലാ പോലീസുകാരും ഇത്തരത്തിലുള്ള കള്ളക്കാരും കൊള്ളക്കാരും നൊട്ടോറിയസ് ക്രിമിനൽസുമാണെന്ന് അദ്ദേഹം പറയുന്നില്ല. ചില ആളുകൾ പോലീസ് സേനയെ കളങ്കപ്പെടുത്തുന്നു എന്നത് മാത്രമാണ് പറയുന്നത്. പക്ഷേ മാധ്യമങ്ങൾ എങ്ങനെയാണ് ആ വാർത്ത വളച്ചൊടിച്ച് ഇടതുപക്ഷത്തിനെതിരാക്കുന്നത്? ഭരണകക്ഷി MLA തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു വലിയ ആരോപണം ഉന്നയിക്കുന്നു. ഇത് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്, പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയാണ്. ദേ ഇപ്പോൾ തന്നെ PV Anwar മുസ്ലിം ലീഗിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞാണ് മാധ്യമങ്ങൾ ഈ വാർത്തയെ വളച്ചൊടിക്കുന്നത്. ഇപ്പോൾ ദാ ADGP Ajith Kumar RSS നേതാവ് ദത്താത്രേയ ഹൊസബാളയെ കണ്ടിരിക്കുന്നു എന്ന ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. അദ്ദേഹം അത് സമ്മതിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഈ അജിത് കുമാർ, MR Ajith Kumar പോയി RSS നേതാവിനെ കണ്ടത് എന്ന് പറയുകയാണ്. ആരാണത് പറയുന്നത്? തൃശ്ശൂരിലെ UDFന്റെ സ്ഥാനാർത്ഥിയായ മുരളീധരനാണത് പറയുന്നത്. എത്ര വലിയ കോമഡിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവും പറഞ്ഞു, അതായത് RSSുമായിട്ടുള്ള ബന്ധം, CPM ബന്ധം, അതിൻ്റെ ഭാഗമായിട്ട് അതിനെ ഊട്ടിയുറപ്പിക്കാനും ആ ബന്ധം ദൃഢപ്പെടുത്താനും തൃശ്ശൂർ പൂരം കലക്കാനും ഒക്കെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ADGP Ajith Kumar പോയി സംസാരിക്കുകയായിരുന്നു എന്നൊക്കെ വരെ ചർച്ചകൾ എത്തി നിൽക്കുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ എന്താണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷിന് പറയാനുള്ളത്? ഇത്തരത്തിൽ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ചോദിച്ചവർക്ക് ഗോവിന്ദൻ മാഷ് നല്ല ഗംഭീര മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനപ്പുറത്തേക്കൊരു മറുപടി കൊടുക്കാനില്ല. വളരെ വ്യക്തമായി തന്നെ ആ വിഷയത്തിൽ വളരെ വ്യക്തത വരുത്തുന്ന രീതിയിൽ തന്നെ ഗോവിന്ദൻ മാഷ് പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
ഇന്നിപ്പോൾ ചില പത്രങ്ങൾ വളരെ വലിയ പണ്ടക്കാ തലക്കെട്ടിൽ എന്തോ ഭയങ്കരമായ പ്രശ്നങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം പാർട്ടിക്കും ഗവൺമെൻറ്റിനൊക്കെ വന്നിരിക്കുന്നു എന്ന രീതിയിലാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ പ്രശ്നം? തൃശ്ശൂരിൻ്റെ പശ്ചാത്തലത്തിൽ UDF മൂന്നാം സ്ഥാനത്തും LDF രണ്ടാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്ത് BJP വന്ന കാര്യം സംബന്ധിച്ചുള്ള രാഷ്ട്രീയ പ്രശ്നമാണ്. ഞാൻ തന്നെ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ആ കാര്യം മുഴുവൻ ഇതിനു മുമ്പേ വിശദീകരിച്ചിട്ടുണ്ട്. അതിനെങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? BJPയുമായി CPIM ADGPയുമായി ഒരു ലിങ്ക് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള കള്ളക്കഥ പറഞ്ഞുകൊണ്ടാണ്.
തികച്ചും തെറ്റായ, അവാസ്തവമായ, അസംബന്ധമായ ഒരു റിപ്പോർട്ടിൻ്റെ മേലെ വാർത്തയുണ്ടാക്കിയിട്ട് ആ വാർത്ത പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ പ്രതികരിച്ചില്ല എന്ന ആക്ഷേപം ഉന്നയിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളിതെല്ലാം മുമ്പേ പ്രതികരിച്ചതാണ്. ഏതെങ്കിലും DGPയെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ ADGPയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഏതെങ്കിലും വിഭാഗവുമായി RSSോ BJPയുമായിട്ട് ഒരു ലിങ്ക് ഉണ്ടാക്കേണ്ട പ്രശ്നമില്ല. കാരണം വളരെ തുറന്നു വെച്ച പുസ്തകം പോലെ മുഴുവൻ ആളുകൾക്കും വായിക്കാൻ സാധിക്കുന്നതാണ് CPIM അതുപോലെ തന്നെ BJPയും RSSും തമ്മിലുള്ള ബന്ധം. നിരവധിയായ സന്ദർഭങ്ങളിലായിട്ട് ഈ കേരളത്തിലെ പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി അജണ്ട വെച്ച് പ്ലാൻ ചെയ്തൊരു അഖിലേന്ത്യാ നേതൃത്വമാണ് RSSും BJPയും. നിങ്ങൾക്ക് ചിലപ്പോൾ കാര്യങ്ങൾ അറിയണ്ടാവില്ല, ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. കണ്ണൂർ ജില്ലയെ ഒന്നാമത്തെ പ്രതിസ്ഥാനത്ത് നിർത്തി അതിനെ അവിടുത്തെ CPMനെ തകർക്കാൻ, CPIMൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം കണ്ണൂരാണെന്നും ആ കണ്ണൂരിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ദത്തെടുത്ത് പ്രവർത്തനം നടത്തിയ ഒരു വിഭാഗമാണ് ഈ RSS. ഞങ്ങൾക്കിതിനെപ്പറ്റിയെല്ലാം നല്ല ധാരണയുണ്ട്. ദത്തെടുത്തു, എന്നിട്ട് 2 കോടി റുപ്യ ആ ദത്തെടുത്ത സന്ദർഭം പ്രഖ്യാപിച്ച സമയം തന്നെ കൊടുത്തു CPMനെ തകർക്കാൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് ബീഡി കമ്പനിയിൽ ഉൾപ്പെടെ അക്രമം നടത്തിയത്. മുഖപരിചയം പോലുമില്ലാതെ പാർട്ടി കേഡർമാരായ ബീഡി തൊഴിലാളികളെ ആരായാലും അനുഭാവിയായാലും ഉൾപ്പെടെ കൊന്നൊടുക്കി. ഒരു നിശ്ചിത തീയതി നിശ്ചയിച്ചു. ആ നിശ്ചിത തീയതിക്ക് ഇത്ര മണി, 11 മണി, അന്ന് 11 മണിയാണ് ഉപയോഗിച്ചത്. തലശ്ശേരി താലൂക്കിൻ്റെ വിവിധ മേഖലയിൽ ബീഡി തൊഴിലാളികൾ പണി തുടങ്ങുന്ന ആ സന്ദർഭത്തിൽ ബോംബെറിഞ്ഞു. തടത്തിൽ ബാലൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ മരിച്ചു. നിരവധി പേർക്ക് പരിക്ക് പറ്റി. മുഖപരിചയം പോലുള്ള എന്തെങ്കിലും ശത്രുതയുള്ള ആളുകളെല്ലാം ഭീഷണിപ്പെടുത്താനാണ്, ഭീതിപ്പെടുത്താനാണ്. ഇതാണ് RSS അന്നെടുത്ത നിലപാട്. ആ നിലപാടിനെ പറ്റി ഞാൻ നേരത്തെ തന്നെ മുമ്പ് തന്നെ ഇവിടെ പത്രസമ്മേളനത്തിൽ നിങ്ങളോട് തന്നെ പറഞ്ഞതാണ്. അങ്ങനെ CPMനെ തകർക്കാൻ ആദ്യം കണ്ണൂർ ജില്ലയെ ദത്തെടുത്തു, പിന്നീട് ആലപ്പുഴയെ ദത്തെടുത്തു, നിരവധി ജില്ലകളെ ദത്തെടുത്തു, നിരവധിയായ ഞങ്ങളുടെ സഖാക്കളെ കൊന്നു RSS. ഇതിനോട് ശക്തിയായിട്ട് നിലപെട്ട് വമ്പിച്ച രീതിയിലുള്ള പൊരുതിയിട്ടാണ് യഥാർത്ഥത്തിൽ CPIM ഇവിടെ പ്രവർത്തിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ RSSന്റെ BJPയുടെ അടിത്തറ വികസിക്കുകയല്ല ചെയ്തത്, ദേശീയ ശരാശരിയും കേരള ശരാശരിയും കുറയുക ചെയ്തത്. കാരണം ജനങ്ങളതിനെ ശക്തിമത്തായ രീതിയിൽ പൊരുതിയിട്ടുണ്ട് അതിനെതിരായിട്ട്. അതുകൊണ്ട് RSSുമായിട്ട് ബന്ധം ഞങ്ങളല്ല ഉണ്ടാക്കിയത്, RSSുമായി BJPയുമായിട്ട് ബന്ധമുണ്ടാക്കിയത് തൃശ്ശൂരിൽ കോൺഗ്രസ്സാണ്. മുമ്പ് നേമത്ത് കോൺഗ്രസ് തന്നെയാണ്. നേമത്ത് O Rajagopalan ജയിച്ചതും അതിൻ്റെ പശ്ചാത്തലത്തിലാണ്, കോൺഗ്രസ് വോട്ടിലാണ്. ഇവിടെ തൃശ്ശൂരിൽ ജയിച്ചതും കോൺഗ്രസിൻ്റെ വോട്ടിലാണ്. 86,000-ലധികം വോട്ട് കോൺഗ്രസിന് അവിടെ കുറഞ്ഞിട്ടുണ്ട്. 86,000-ലധികം വോട്ട് യഥാർത്ഥത്തിൽ അവിടെ കുറഞ്ഞിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് വെറുതെ പോയതല്ല കോൺഗ്രസ്. ഞങ്ങൾക്കവിടെ 16,228 വോട്ട് അവിടെ കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് വോട്ട് കുറയല്ല, ഇത് കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടേണ്ടുന്ന വോട്ട് പൂർണ്ണമായി കിട്ടിയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടിനേക്കാളും 16,000-ലധികം വോട്ട്, 16,228 വോട്ട് നമുക്കധികം കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസിന് 86,000-ലധികം വോട്ട് അവിടെ കുറഞ്ഞിട്ടുണ്ട്. അതിൽ ക്രിസ്തീയ വോട്ട് ഉൾപ്പെടെയാണ്. ആ വോട്ടാണ് BJP കിട്ടിയത്. എന്നിട്ടാണ് BJP 74,000 vote ജയിച്ചത്. അതന്വേഷിക്കാൻ വേണ്ടി കമ്മീഷൻ നിശ്ചയിച്ചിട്ടുണ്ട് കോൺഗ്രസ്. മുരളി ഉൾപ്പെടെ അതിശക്തിയായിട്ട് അതിനെ ശക്തിയായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് ഉത്തരവാദി എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയാം. RSSനെയും BJPയെയും സുരേഷ് ഗോപിയെയും ജയിപ്പിക്കുന്നതിന് വേണ്ടി പിന്നിൽ പ്രവർത്തിച്ചത് കോൺഗ്രസ് ആണെന്ന് എല്ലാവർക്കും അറിയാം, കോൺഗ്രസ്സുകാർക്കും അറിയാം. എന്നിട്ട് അത് മൂടി വെക്കാൻ വേണ്ടി ഇപ്പോഴും VD സതീശനും കോൺഗ്രസ്സുകാരും CPIM ADGP മുഖേന RSSകാരനെ കണ്ട്, RSS നേതാവിനെ കണ്ട് ഡീലുണ്ടാക്കിയിരിക്കുന്നു എന്ന ശുദ്ധ അസംബന്ധം പറയുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. അത് കൊട്ടിഘോഷിക്കാൻ കുറേ പത്രവും കുറേ മാധ്യമങ്ങളും അതിൻ്റെ ഫ്രണ്ട് പേജ് അതിനു വേണ്ടി വിട്ടുകൊടുക്കാൻ യാതൊരു ഉളുപ്പുമില്ല. ഇതാ കാര്യം. അതുകൊണ്ട് ഞങ്ങളതിന് മറുപടി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ ആരോപണം. ഇതെല്ലാം ഞങ്ങൾ നിരന്തരമായി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയും പറയുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസമില്ല. കോൺഗ്രസ്സാണ്, കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവ് വീക്ഷണത്തിൻ്റെ പത്രാധിപർ, കോൺഗ്രസിന് വീക്ഷണത്തിൻ്റെ പത്രാധിപരാരാ പറഞ്ഞാട്ടെ? ദേശാഭിമാനി പറയണ്ട, മറ്റേ അറിയില്ലേ? പ്രചാരം കുറവായതുകൊണ്ട് അറിയുന്നില്ല. എന്നൊക്കെ നിങ്ങൾ അറിയുന്നതല്ലേയാണ്. അദ്ദേഹം ഇപ്പോൾ BJP ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് പറയാൻ വേണ്ടിയിട്ടാണ്, വേറെ അയാളെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞല്ല. അദ്ദേഹം ഇപ്പോഴും BJPയിലേക്ക് പോയിരിക്കുകയാണ്. ആ മനസ്സിലായല്ലേ, മോഹനവർമ്മ, കറക്റ്റ്. അപ്പോൾ അദ്ദേഹം BJP ചേർന്നു. എന്നിട്ടാണ് CPIM link ഉണ്ടാക്കിയതിനെ സംബന്ധിച്ചിടത്തോളം വ്യാപകമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കള്ള പ്രചാര വേലയാണ്. പ്രായം ഉണ്ടായി ചേരാന്നാ, പ്രായം വരുമ്പോഴാണോ BJP ചേരേണ്ടത്? അപ്പോൾ UDFന്റെ വലിയ പരാജയം സത്യം പറഞ്ഞാൽ മൂടി വെക്കാൻ വേണ്ടി കോൺഗ്രസ് എടുത്തു വച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലിയാണ് ഇത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ വീക്ഷണത്തിൻ്റെ പത്രാധിപരായിരുന്ന മോഹനവർമ്മ BJPയിലേക്ക് പോയ ദിവസം തന്നെയാണ് VD Satheesan CPM-ഉമായി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഡീലുണ്ടാക്കാൻ RSS നേതാവിനെ കണ്ടു എന്ന കള്ള പ്രചാരവേല നടത്തിയിട്ടുള്ളത്. അത് തികച്ചും തെറ്റായ പ്രസ്താവമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ എല്ലാ തരത്തിലും BJPയുമായിട്ട് ബന്ധമുണ്ടാക്കിയവരാണ് നിങ്ങൾ. 218 CPIM പ്രവർത്തകരാണ് RSSന്റെ കൊലക്കത്തിക്ക് ഇരയായിട്ടുള്ളത്. കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയിൽ 18 CPIM പ്രവർത്തകരെയാണ് RSS കൊലപ്പെടുത്തിയത്. അപ്പോൾ ഈ രീതിയിൽ ഞങ്ങൾ നിരന്തരമായിട്ട് ആശയരംഗത്ത് മാത്രമല്ല കായികമായി ആക്രമിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് RSSന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഉള്ളത്. അപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അക്രമ സമരം രാഷ്ട്രീയ സമരമാക്കി മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് K സുധാകരനാണ്. K സുധാകരന്റെ പ്രസ്താവന ഇന്ന് പത്രത്തിലൊക്കെ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന തെറ്റായ സമീപനങ്ങൾ മറ്റൊരു ദൃഷ്ടാന്തമാണ്. ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന എത്ര പോലീസിനെ ആക്രമിക്കുന്ന നിലപാടുണ്ടായാലും അതെല്ലാം പോലീസ് അതിക്രമമാക്കി രൂപപ്പെടുത്താനുള്ള ശ്രമം UDFന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ മാധ്യമങ്ങളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായിട്ടുള്ള RSSന്റെ അക്രമങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് പാർട്ടി സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ സന്ദർഭങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ള അതിക്രമങ്ങളെ പാർട്ടി പ്രതിരോധിച്ചിട്ടുണ്ട്. അത് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ്. ആ പ്രതിരോധം തീർത്തുകൊണ്ട് തന്നെ മുമ്പോട്ടേക്ക് പോകാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. രാഷ്ട്രീയമായ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന എല്ലാ തരത്തിലുള്ള കടന്നാക്രമങ്ങളെയും രാഷ്ട്രീയമായിട്ട് തന്നെ പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ് CPIM ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്.